കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയ വിലയിൽ മികച്ചൊരു ബൈക്ക് സ്വന്തമാക്കണം എന്നാഗ്രഹിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും അത്തരം ഒരു കാറ്റഗറിയിലുള്ള ഒരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇതുപോലെയുള്ള ആഗ്രഹവുമായി നടക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനം തന്നെയായിരിക്കും വാഹനം. തള്ളിമറിക്കുന്നതല്ല, നിങ്ങളത് നേരിട്ട് അനുഭവിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാനുള്ള നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ നമ്മൾ യൂട്യൂബിൻ്റെ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ടും Sold out എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. വിളിക്കുന്നതിന് മുന്നൊക്കെ അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് വിളിക്കണേ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിൽ കടക്കുവാണെങ്കിൽ 95% നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിച്ച് എടുക്കാവുന്ന, ഗ്യാരണ്ടിയോട് കൂടി എടുക്കാൻ പറ്റുന്നൊരു വാഹനം എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ വണ്ടി എങ്ങനെയാണ് കൊണ്ട് നടന്നതെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്. 2011 മോഡല് സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഒരു വാഹനം റീപെയിൻറ്റിങ് അല്ല എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇത് റീപെയിൻറ്റിങ് ചെയ്തിട്ടില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ വിചാരിക്കും ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തോണ്ടാന്ന്. അല്ല, ഇത് കൃത്യമായിട്ടും കമ്പനി പെയിൻ്റാണ്. ടച്ചപ്പ് ചെയ്ത സ്ഥലങ്ങൾ എവിടെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആകെ രണ്ടേ രണ്ട് സ്ഥലങ്ങളിലാണ് ടച്ചപ്പ് ചെയ്തിട്ടുള്ളൂ. ഒരു സ്ഥലം എന്ന് പറയുന്നത് ക്രാഷ് ഗാർഡിൻ്റെ അവിടെ, പിന്നെ ഒരു സ്ഥലം സൈലൻസറിൻ്റെ കവറിൻ്റെ അവിടെ മാത്രമാണ് കേട്ടോ. ബാക്കി വണ്ടി ഇരിക്കുന്ന ഇരിപ്പ് നോക്ക്. നിങ്ങളിത് ഒരു പുതിയ വണ്ടിയാണെന്ന് വിചാരിച്ചാലും റീപെയിൻറ്റിങ് ആണ് എന്ന് തെളിയിക്കുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാശ് ഞാൻ തരും. വേറെ എവിടെയും ടച്ചപ്പ് ചെയ്തിട്ടില്ല. കൃത്യമായിട്ട് അറിയാവുന്നൊരു വാഹനമായതുകൊണ്ടാണ് ഇത്രയും നേരം ഈ വണ്ടിയെ പുകഴ്ത്തി പറയാൻ മാത്രമായിട്ട്. നിങ്ങൾ ഈ വാഹനം നോക്ക്, എവിടെയെങ്കിലും ഒരു പെയിൻറ്റിങ് ക്വാളിറ്റി നഷ്ടപ്പെട്ടതായിരുന്നു. കമ്പനി പെയിൻ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ ടാങ്കിൻ്റെ അവിടെ ആയാൽ പോലും ഈ സൈഡിലേക്ക് വരുന്ന കവറുകൾ, ഇനി എൻജിൻ്റെ ഭാഗത്ത് നോക്ക്, ഇതൊന്നും ടച്ചപ്പോ റീപെയിൻറ്റിങ്ങോ ചെയ്തതല്ല. 100% നിങ്ങൾക്ക് വരാം, വന്നത് തെളിയിക്കുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാൻ തയ്യാറാണ്. ഇതൊക്കെ കമ്പനി പെയിൻറ്റ്. ഇനി ആ ഗ്രാബ് റെയിലൊക്കെ കണ്ടാലേ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ഇതെങ്ങനെ ഇത്രയും വർഷമായിട്ട് അവർ കൊണ്ട് നടന്ന ആളുകളുടെ ക്വാളിറ്റിയാണ്. ഈ സാരി ഗാർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്ക്, ചെയിൻ കവറിൻ്റെ ഭാഗങ്ങളൊക്കെ അടിപൊളിയല്ലേ. ഇതേപോലെ ഇരിക്കുന്നൊരു വണ്ടി, ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ എൻജിനും. Super engine. ടയറിൻ്റെ കാര്യത്തിലേക്ക് കടക്കുവാണെങ്കിൽ ബാക്ക് ടയർ 30%, ഫ്രണ്ട് ടയർ 70% ഉണ്ട് കേട്ടോ. വണ്ടിയുടെ പെയിൻറ്റിങ്ങിന് നമ്മൾ സാധാരണ പറയാറുള്ള പോലെ മൊത്തം പെയിൻറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ആദ്യം പറയാറുണ്ട്. നിങ്ങൾ ഈ കാണുന്ന സൈലൻസറിൻ്റെ കവറിൽ അത് ടച്ചപ്പ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ആ ക്രാഷ് ഗാർഡിൻ്റെ അവിടെ മാത്രമാണ് ടച്ചപ്പ് ഉള്ളൂ. ഈ ആ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി തരാം. നിങ്ങൾ ആ എൻജിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്ക്.
1.5 വർഷത്തിന് മേലെ ഈ വണ്ടിക്ക് പേപ്പറുണ്ട്. ഇനി വണ്ടിയുടെ പേപ്പർ ഡേറ്റ് കഴിഞ്ഞാൽ പോലും ഈ സംഗതി ടച്ചപ്പ് ചെയ്യാൻ വളരെ ഇതേ രീതിയിൽ കൊണ്ടു കൊടുത്താൽ, ടച്ചപ്പ് ചെയ്യാതെ തന്നെ ഇതേ രീതിയിൽ കൊണ്ടു കൊടുത്താൽ നിങ്ങൾക്ക് ടെസ്റ്റ് കിട്ടും. ഇതേപോലെ നോക്കണം കേട്ടോ. ഈ പറഞ്ഞ 1.75 കൊല്ലം നല്ല വൃത്തിയായിട്ട് വണ്ടി നോക്കുന്നവരാണ് തീർച്ചയായിട്ടും ഇതിന് ടെസ്റ്റ് നടത്താൻ 100% യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇതിൻ്റെ സീറ്റ് കവർ കുഷൻ ടൈപ്പ് അത്യാവശ്യം രണ്ട് സൈഡിൽ നിന്ന് ഹൈറ്റൊക്കെ കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് കഴിയാറായി എങ്കിലും പുതിയത് അവരെടുത്തു തരും. ഇനി പൊല്യൂഷനെ കുറിച്ച് 9-ാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ കമ്പനി പെയിൻ്റാണ് കേട്ടോ സുഹൃത്തുക്കളെ, നിങ്ങളത് 100 ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വന്ന് നോക്കിക്കോ. ഇനി സെല്ലർ പറഞ്ഞൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു, ഈ passion പ്രോയൊക്കെ നിലവിൽ ഇതിനേക്കാളും ഞാൻ പറയാൻ പോകുന്ന വിലയേക്കാളും കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടായിരിക്കും. ഈ പറയുന്ന ഈ ടാങ്കിൻ്റെ കണ്ട, ഈ ടാങ്കിൻ്റെ കളറൊക്കെ കമ്പനി കളറുണ്ട്, അല്ലാണ്ട് ഇതൊന്ന് ടച്ച് ചെയ്ത് സെറ്റാക്കിയതൊന്നല്ലേ. ആ കാര്യം കൂടി നിങ്ങൾ ഒന്നുകൂടി ഓർത്തോളൂ. എന്ത് ഫിനിഷിംഗ് ആയിട്ട് വണ്ടി ഇരിക്കണേ നോക്ക്. ഇപ്പോഴും ആ എഞ്ചിൻ്റെ ഭാഗത്തെ കളറൊക്കെ നോക്കി നോക്കി അത്രയ്ക്ക് സൂപ്പറായിട്ടിരിക്കുന്ന വണ്ടി. ഇനി സെല്ലർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ കാശ് മുടക്കി ഇപ്പോൾ, കാരണം നമ്മുടെ മിക്ക വാഹനങ്ങളും ഇപ്പം മലപ്പുറത്തേക്ക് ഇപ്പോൾ രണ്ടോ മൂന്നോ വാഹനം ഇപ്പോൾ ഈ അടുത്ത് ചെയ്ത വീഡിയോയിലൊക്കെ അത്ര അകലേക്കൊക്കെയാണ് പോയത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തു നിന്നൊക്കെ വരുന്നുണ്ട്, ലക്ഷദ്വീപിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു അകലേന്ന് വന്ന് എൻ്റെ വാക്ക് കേട്ട് ഡയലോഗൊക്കെ കേട്ട് വന്ന് നോക്കിയിട്ട് അത്തരം ഒരു സംഗതി ഈ പറഞ്ഞ പോലെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന മുടക്ക് മുതൽ ചിലവുണ്ടല്ലോ നിങ്ങൾക്ക് വരാനായിട്ട്, ആ ചിലവ് സെല്ലർ റിട്ടേൺ തരാമെന്നാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ ഇത്രയും ഗ്യാരണ്ടി തന്നാൽ പോരെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് നഷ്ടാവില്ല. അത്രയും മികച്ച വാഹനം. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉള്ളതെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള രണ്ട് ആക്റ്റീവ വീഡിയോ ഉണ്ട്. അത് രണ്ടും നോക്കാൻ വന്ന ആളുകൾ വാങ്ങിക്കുന്ന വ്യക്തിയോട്, സെല്ലറോട് പറഞ്ഞൊരു കാര്യമുണ്ട്. 2-3 വീഡിയോസുകൾ വേറെയും കണ്ടിട്ടാണ് വണ്ടികൾ നോക്കാനൊക്കെ പോയത്. അതിൽ വീഡിയോയിൽ പറയുന്ന യാതൊരു ക്വാളിറ്റിയും ആ വാഹനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ രണ്ട് ആക്റ്റീവുകളുടെ കാര്യത്തിലൊക്കെ നല്ല കാര്യമാണ്, കൃത്യമായിട്ടും ആ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഒരു നല്ല വാക്ക് 2-3 പേര് പറഞ്ഞു. അത് വളരെ സന്തോഷം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ സെല്ലറോട് പറയുമ്പോൾ അവർ നമ്മളോട് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെയാണ് നമുക്കും എന്താ പറയുക ഒരു അഭിമാന ബോധമൊക്കെ ഉണ്ടാവും, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഉപകാരം ഉണ്ടെന്നൊക്കെ മനസ്സിലാകുന്നത്. അതൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട് ടയർ കണ്ടോ, 70% ഉണ്ട്, അലോയ് വീലുണ്ട്, അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടി. എവിടെ നിങ്ങൾക്കൊന്ന് ഇത് ഞാൻ പറയുന്നത് 1.75 അല്ലെങ്കിൽ ഒരു 1.5 വർഷം കഴിഞ്ഞ് ഇതിന് ടെസ്റ്റ് വരികയാണെങ്കിൽ പോലും നിങ്ങൾ മാന്യമായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ അതിന് ഒരു സംഗതി, ഒരു എന്താ പറയുക, ഒരു പണിയെടുക്കുന്ന കാര്യം ഇതൊന്ന് നന്നായി വൃത്തി ഒന്നും കൂടി വേണമെങ്കിൽ ഒന്നൊരു പോളിഷ് ചെയ്ത്, അതായത് ചെറിയ രീതിയിലുള്ള പോളിഷ് ഉണ്ടല്ലോ, അത് ചെയ്യുക, കൊണ്ടുവയ്ക്കുക, ഉറപ്പായിട്ട് ഇതിന് ടെസ്റ്റ് കിട്ടും. ഇനി ഇത് ഓടിയിട്ടുള്ള കിലോമീറ്റർ 48,000 കിലോമീറ്റർ മാത്രമാണ് ഉണ്ടാവുക. ജെന്യുവിൻ കിലോമീറ്റർ. ഇന്ന് വരെ മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ടില്ല, പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല, ഊരി വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കൃത്യമായും 48,000 കിലോമീറ്റർ മാത്രം ഓടിയത്. എല്ലാം വർക്കിങ്, ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ സെൽഫ് എല്ലാം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മികച്ചൊരു ബൈക്ക് ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബൈക്ക് ചെറിയ വിലയിൽ നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും മൈലേജുള്ള ബൈക്ക് ഇതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകരിക്കുന്ന ഒരു വാഹനം തന്നെയായിരിക്കും. അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾ എഞ്ചിനൊക്കെ കണ്ടില്ലേ, പക്ക എഞ്ചിനാണ്ടാവും. ഒരു തരത്തിലും പറ്റിക്കലും പരിപാടികളൊന്നുമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നോക്കിയോ. ഞാൻ പറഞ്ഞതില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ വീഡിയോയുടെ അടിയിലും ഈ വസ്തുത എഴുതിക്കോളൂ. നമ്മൾ ഉറപ്പായിട്ടും തിരുത്താളെ തിരുത്തി തന്നെയാണ് മുന്നോട്ട് പോവുകയുള്ളൂ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വില പറയുന്നത് വെറും 23,000 രൂപ. വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വിലയാണ് പറഞ്ഞിട്ടുള്ളത്. വില പേശൽ ഇല്ല എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ പോയി കണ്ടു നോക്കൂ, എന്നിട്ട് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചോളൂ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ പറയുവാണ്, 2011 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ എഞ്ചിൻ്റെ ഭാഗമായിക്കോട്ടെ ഏത് ഭാഗമായിക്കോട്ടെ എല്ലാം വർക്കിംഗ് ആണ്. ഇൻഷുറൻസ് കഴിയാറായി, പുതിയതെടുത്ത് തരും. അതുപോലെ തന്നെ പൊല്യൂഷൻ 9-ാം മാസം ഉണ്ട്. അപ്പോൾ ബാക്ക് ടയർ 30%, ഫ്രണ്ട് ടയർ 70% ഉണ്ട്. വില പറയുന്നത് വെറും 23,000 രൂപയാണ്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിച്ച് വാഹനം സ്വന്തമാക്കിയോ. ഉറപ്പായിട്ടും മികച്ച വാഹനമാണ് എന്ന നിലയിൽ ഒരു തർക്കമില്ല കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.